സിനിമയിലുള്ള മോഹന വാഗ്ദാനങ്ങളുമായി ദേവിയെ സമീപിച്ച പലരും അവരെ വഞ്ചിച്ചു എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ദേവി ആരോടും പരാതിപ്പെട്ടില്ല. അന്നത്തെ സാഹചര്യങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. അടുത്തിടെ യൂട്യൂബിൽ ദേവി അഭിനയിച്ചൊരു തമിഴ് സിനിമയ്ക്ക് താഴെ ഒരു പെൺകുട്ടി വന്നിങ്ങനെ കമന്റിടുകയുണ്ടായി. ഈ സിനിമയിൽ അഭിനയിച്ച ദേവി ബാലയുടെ മകളാണ് ഞാനെന്നും ദേവി ഇപ്പോൾ മധുരയിൽ ഒരു സിറ്റിയിൽ ഫോട്ടോസ്റ്റാറ്റ് കട നടത്തുന്നു എന്നുമായിരുന്നു കമന്റ്. കമന്റിനു താഴെ ചിലർ അക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. അവരിൽ ചിലർ ആ പ്രദേശത്ത് ദേവിയെ കണ്ടതായും ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തതായും അവകാശപ്പെടുന്നു. അതിന്റെ നിജസ്ഥിതി ആർക്കും അറിയില്ല. ദേവി പിന്നീട് ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടില്ല. ഒന്നുകിൽ അവരൊരു കുടുംബിനിയായി സ്വസ്ഥമായ ജീവിതം നയിക്കുന്നുണ്ടാവണം. അതിനപ്പുറം എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ആർക്കും വ്യക്തമല്ല. ഒരുപക്ഷേ നടിയായിരുന്നൊരു കാലം ദേവി അറിഞ്ഞോ അറിയാതെയോ മറക്കാൻ ശ്രമിക്കുകയാവാം. ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ദേവി ബാലയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ അറിയുമെങ്കിൽ കമന്റായി രേഖപ്പെടുത്തൂ. ദേവി ബാലയെപ്പോലെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടി പിന്നീട് അവസരങ്ങൾ ലഭിക്കാതെ സിനിമാ ലോകത്തുനിന്ന് അകന്നുപോയവരേറെയാണ്. വാർത്ത തയ്യാറാക്കിയത് റഷീദ് തൊഴിയൂർ, Fusion Flicks മീഡിയ. ഇനിയും പറയാനുണ്ട്. സിനിമാ ലോകത്തെ മറന്നുപോയ കഥകളുമായി വീണ്ടും വരാം. Stay tuned.
ദേവി ബാലയുടെ പൂർണ്ണ കഥ കാണാൻ ചാനൽ സന്ദർശിക്കുക.